അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സിഹ്റ് ചെയ്യുന്നവന്റെ കബർ മാന്തിയപ്പോൾ കണ്ട അത്ഭുത കാഴ്ച. മറ്റൊരാളുടെ ജീവിതം നശിപ്പിക്കാൻ സിഹ്റ് ചെയ്യുന്നവർക്ക് ഖബറിൽ കാത്തിരിക്കുന്നത് ഭയാനകമായ ശിക്ഷകളാണ്. ഇത്തരം ചില സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ഇപ്രകാരമാണ്. 1. ഖബറിലെ പാമ്പുകളും തേളുകളും. സിഹ്റ് ചെയ്തത് ജനങ്ങളെ ദ്രോഹിച്ച ചിലരുടെ ഖബർ പിന്നീട് ചില കാരണങ്ങളാൽ മാന്തി നോക്കിയപ്പോൾ അവരുടെ ശരീരത്തിൽ ഭീമാകാരമായ പാമ്പുകൾ ചുറ്റി വരിഞ്ഞതായും അവരെ ദംശിക്കുന്നതായും കണ്ടതായി ചില ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതുപോലെ അള്ളാഹുവിന്റെ കൽപ്പനകൾ ലംഘിക്കുന്നവർക്ക് ഖബറിൽ തിന്നീൻ, ഭീകരസർപ്പമെന്ന ശിക്ഷയുണ്ടാകും. അതുപോലെ കരിഞ്ഞുപോയ ശരീരം. ഖബറിനുള്ളിൽ തീ കത്തുന്നത് പോലെ ശരീരം പൂർണ്ണമായും കരിഞ്ഞുപോയ അവസ്ഥയിൽ കാണപ്പെടാറുണ്ട്. അന്യന്റെ കുടുംബം തകർത്താൻ വശീകരണവും സിഹുറും ചെയ്തവൻ അള്ളാഹുവിന്റെ ശാപത്തിന് ഇരയായതിന്റെ അടയാളമാണിത്. അതുപോലെ ഖബറിലെ ഇടുക്കം. ചിലരുടെ ഖബർ മാന്തി നോക്കിയപ്പോൾ അവരുടെ വാരിയല്ലുകൾ അങ്ങോട്ടുമിങ്ങോട്ടും കോർത്തുപോയ നിലയിൽ കണ്ടിട്ടുണ്ട്. ഖബർ അതിന്റെ ആൾക്കാരെ ഞെരുക്കിക്കളയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ താക്കീത് നൽകിയിട്ടുണ്ട്. സിഹിർ ചെയ്യുന്നവർക്കുള്ള ഖുർആനിക മുന്നറിയിപ്പ് വിജയമില്ലാത്ത വഴി. അള്ളാഹു പറയുന്നു, മാരണക്കാരൻ എവിടെ ചെന്നാലും വിജയിക്കുകയില്ല. സൂറത്ത് ത്വാഹ 69. ഈ ലോകത്ത് അവൻ വിജയിച്ചെന്ന് തോന്നിയാലും ഖബറിൽ അവൻ പരാജയപ്പെടുക തന്നെ ചെയ്യും. പരലോകത്തെ നഷ്ടം. തീർച്ചയായും അത് സിഹിർ വാങ്ങിയവർക്ക്, ചെയ്തവർക്ക് പരലോകത്ത് യാതൊരു വിഹിതമുണ്ട് ഇല്ലെന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. സൂറത്തുൽ ബക്കറ 102-ാമത്തെ ആയത്തിലാണ് പറയുന്നത്, അവർക്ക് ഒരു വിഹിതം പരലോകത്ത് കിട്ടുകയില്ല എന്ന്. തെമ്മാടികൾക്കുള്ള താക്കീത്ത്. അന്യന്റെ ഭാര്യയെ വശീകരിക്കാനും കുടുംബം തകർക്കാനും സിഹിർ ഉപയോഗിക്കുന്നവൻ ഓർക്കുക, നിങ്ങൾ ഇന്ന് ചെയ്യുന്ന രഹസ്യ ഇടപാടുകൾക്ക് നാളെ ഖബറിൽ ഇരുട്ടിൽ കഠിനമായ മറുപടി നൽകേണ്ടി വരും. ആരും സഹായിക്കാനില്ലാത്ത ആ ഇടുങ്ങിയ സ്ഥലത്ത് അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് നിങ്ങൾക്ക് ഓടി രക്ഷപ്പെടാൻ കഴിയില്ല മക്കളെ. ഈ ലോകത്തെ ചെറിയ സുഖങ്ങൾക്ക് വേണ്ടി സ്വന്തം ആഖിറം, പരലോകം നശിപ്പിക്കരുത്. സിഹ്ർ ചെയ്യുന്നവന്റെ ഖബറിലെ അവസ്ഥ എന്തൊരു കഷ്ടമാണ്. വിശ്വാസിയെയും ഭയപ്പെടുത്തുന്നതുമാണ് നരകശിക്ഷയെ നിങ്ങൾ ഭയപ്പെടുക. നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കുക. നിങ്ങൾ എന്തിനാണ് സിഹ്ർ ചെയ്യാൻ പോകുന്നത്? മറ്റുള്ളവരുടെ കുടുംബം എന്തിനാണ് തകർത്താൻ പോകുന്നത്? നിന്നെ അള്ളാഹു വിടില്ല മക്കളെ. നീ ചെറിയ ഒരു ദേശത്തിന്, ചെറിയ ഒരു പ്രയാസത്തിന് നീ പോയി, വേഗം പോയി അന്യമതസ്ഥന്റെ അടുത്ത് പോയി നീ സിഹിർ ചെയ്തില്ലേ? നിന്റെ ഈ ചെറിയ ഒരു വൈരാഗ്യത്തിന് അള്ളാഹ് നിന്നെ കാലാകാലം ശിക്ഷിക്കുക തന്നെ ചെയ്യും. നിന്നെ വിടില്ല അള്ളാഹ്. ഈ ലോകത്തും പരലോകത്തും നീ അനുഭവിക്കും, നീ അനുഭവിച്ചേ പറ്റും.
അള്ളാഹുവേ, ഇത്തരം സിഹറുകാരന്റെ സിഹറിൽ നിന്നും നമ്മൾ നീ കാത്തുരക്ഷിക്കുമാറാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.